ഹാപ്പി ഓണം.
ഓണം നാളിലാണ്, രാവിലെയാണ് കേട്ടോ. ഈ ഇരിക്കുന്ന ആളെ കാണിച്ചു തരാം ഞാൻ. എൻ്റെ അച്ഛനാണേ. നിങ്ങൾ നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതുപോലെ എൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ വീട്ടിലെ തമ്പുരാനാണ് കേട്ടോ, ഞങ്ങളുടെ ഹീറോയാണ് ഞങ്ങളുടെ അച്ഛൻ. നമുക്കെല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ലേ. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാൻ ഇറങ്ങുകയാണ്. അച്ഛൻ അവിടെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഞാനും ആദിക്കുട്ടനും അനിയൻകുട്ടനും ചേട്ടനും മേമയും കൂടിയാണ് അമ്പലത്തിൽ പോകാൻ ഇറങ്ങുന്നത്. പക്ഷെ നമ്മളുടെ മേമയ്ക്ക് അപ്പോഴത്തേക്കും അച്ഛൻ്റെ ക്ലിനിക്ക് ഉള്ളതുകൊണ്ട്, വീട്ടിൽ തന്നെ ക്ലിനിക്കുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ രോഗികൾ വന്ന കാരണം അവൾക്ക് വരാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ സമയം 9:30ആയി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. മേമയെ വെയിറ്റ് ചെയ്തിട്ട് മേമ വരുന്നില്ല. അപ്പോഴാണ് ചേട്ടൻ പിള്ളേരുടെ ഫോട്ടോ എടുക്കാമെന്ന് പറയണത്. അനിയൻകുട്ടൻ അതിനൊട്ടും സമ്മതിക്കുന്നില്ല. നമ്മളെ വീടിൻ്റെ അടുത്ത്, നമ്മുടെ തട്ടകത്തമ്മയുടെ അടുത്തല്ല പോകുന്നത്. കാരണം അവിടെ 8:30 ആകുമ്പോഴത്തേക്കും അടയ്ക്കും. തൃക്കാരിയൂർ അമ്പലമുണ്ട്, തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ. അവിടെ ആകുമ്പോൾ ഒരു 11:30 വരെയൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്. ഞാൻ പോയി കിളിക്ക് തീറ്റ കൊടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഓണമൊക്കെ അല്ലേ. അപ്പം ഞാൻ പനിക്കൂർക്കയും തുളസി ഇട്ട് കൊടുത്തു. നമ്മുടെ ഉണ്ണിമാമൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സ് തന്നെയാണ്. അപ്പം ഞങ്ങളങ്ങനെ തൃക്കാരിയൂരെത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ആദ്യം സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫ്രണ്ട് എൻട്രൻസ് വഴി പോയിട്ട് തിരിച്ചു വരേണ്ടി വന്നു. സൂചി കുത്താൻ ഇടമില്ല എന്ന് പറയണം, അതാണ് സത്യത്തിൽ സംഭവിച്ചത്. അവസാനം ഞങ്ങൾ അമ്പലത്തിലെ പിൻവാതിലിൻ്റെ അവിടെ ഒരു ചെറിയ ഗ്രൗണ്ടുണ്ട്, അവിടെ കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ട് നടക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം അഗ്രഹാരങ്ങളായിരുന്നേ. ഇപ്പോഴും ചെറുതായിട്ടൊക്കെ അവിടെ അഗ്രഹാരങ്ങളൊക്കെ കാണുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ അതൊക്കെ പൊളിച്ച് കുറച്ച് രണ്ട് നില വീടൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഓണത്തിന് എല്ലാവരും നല്ല അണിഞ്ഞൊരുങ്ങി, എല്ലാവരും കാണണം കേട്ടോ. എന്ത് രസമെന്നറിയാം. എല്ലാവരും നല്ല കോടി വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് നമ്മളുടെ മലയാളികൾ ഓണം കൊണ്ടാടുകയാണ് അല്ലേ. അപ്പം ഞാൻ ആക്ച്വലി പൊതുവേ എപ്പോഴും സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉടുക്കുന്ന കാരണം ഓണത്തിന് കൂടുതലും കളർഫുള്ളായിട്ടുള്ള എന്തെങ്കിലുമാണ് ഇടാറുള്ളത്. നമ്മുടെ വഴിനീളെ പായസമൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഞങ്ങളെത്തി. ഞങ്ങളിനി ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇത് അമ്പലത്തിൻ്റെ പുറകുവശത്തെ നടയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിലേക്കിടെ നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യക്കുട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. അമ്മയും അനിയൻകുട്ടനെ നടന്നോ, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് എടുക്കുകയാണ്. എനിക്ക് പേടിയുണ്ട്, കാരണം തിരക്കുള്ള കാരണം കുഞ്ഞ് പുറകിൽ നിൽക്കുമ്പോഴേ. അപ്പോൾ ഞങ്ങളങ്ങനെ മുൻവശത്തേക്ക് എത്തുകയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. കൂടുതലും ആൾക്കാർ എനിക്ക് തോന്നുന്നു ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കാണ് കണ്ടോ. കോളേജ് കുട്ടികളൊക്കെ ഉണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ നിന്ന് നിരന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ഇവിടെ അടിപൊളിയായിട്ടൊരു പൂക്കളം സ്ഥിരമാണ് കേട്ടോ. നല്ല എപ്പോൾ വന്നാലും എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളൊരു പൂക്കളം ഇവിടെ പതിവാണ്. ഇപ്രാവശ്യം ഗണപതിയുടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ അനിയൻകുട്ടൻ്റെ ഭയങ്കര ധൃതിയാണ്. അവിടെ എണ്ണ ഉണ്ട്. അനിയൻകുട്ടന് എണ്ണ നക്കുന്ന ശീലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എണ്ണ എടുക്കാൻ പോകണം, അതുപോലെ തന്നെ വിളക്ക് കെടുത്താൻ പോകണം, തീ കണ്ട അപ്പോൾ ഊതും. അങ്ങനെയൊക്കെ ഒരു കുറച്ച് സ്വഭാവങ്ങളൊക്കെ നമ്മുടെ പുള്ളിക്കാരനുണ്ട്. അപ്പോൾ പുള്ളി അതിനു വേണ്ടി പോവാണ്. എന്ത് രസമാണല്ലേ. എനിക്ക് സത്യത്തിൽ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കാണെങ്കിൽ ഇപ്രാവശ്യം അത്തം മുതലൊന്നും പൂവിടാൻ പറ്റിയില്ല. കാരണം ഞാൻ ഗൗരീശത്തിലായിരുന്നല്ലോ ഉള്ളത്. അപ്പോൾ നമ്മൾ അത്തം മുതൽ 10 ദിവസം പൂവിട്ടിട്ട് 10-ാമത്തെ ദിവസം തൃക്കാക്കരപ്പനെ വെക്കേണ്ടതൊക്കെയുണ്ട്. കൃത്യമായിട്ട് ചെയ്താലേ കാര്യമുള്ളൂ. ഞാൻ അത്തത്തിന് ഗൗരീശത്തിലായിരുന്നു, ഓണത്തിന് കോതമംഗലത്തായിരിക്കും എന്നറിയാം. അപ്പം നമ്മൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ, ഒരു ദോഷം വരുത്തി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഞാൻ ഇപ്രാവശ്യം പൂവൊന്നും ഇട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ മഹാദേവൻ്റെ പ്രതിഷ്ഠയാണുള്ളത്. ഭഗവാൻ ദാ നമുക്കായിട്ട് ഭഗവാന്റെ തിരുനടയിൽ വന്നതാ. എനിക്കിങ്ങനെ ഒരു ഗണപതിയുടെ ഒരു ദർശനം കിട്ടി. പൂവിൻ്റെ ഒരു നല്ലൊരു പൂക്കളമൊക്കെ കണ്ടു. ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു. പുറത്ത് കണ്ണാടി ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ചന്ദനമൊക്കെ വരയ്ക്കുകയാണ് കേട്ടോ. കാരണം അകത്ത് കയറി നമുക്ക് അർച്ചനയൊന്നും നടത്താനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് ചന്ദനം തൊട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഭസ്മമൊന്നും കിട്ടിയില്ല. പുറത്ത് ഭസ്മം ഉണ്ടായിരുന്നു, അതൊക്കെ തൊട്ടു. അതായത് അമ്പലത്തിൻ്റെ ഒരു, എനിക്ക് ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ല, ഫ്രണ്ട് വശം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മളിങ്ങനെ ചുറ്റി പോവാണ്. അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. കണ്ടോ, എന്തൊരു വലിയ ക്ഷേത്രം വന്ന് നോക്കി. ഒരുപാട് ഒരുപാട് കഥകളുണ്ട് ഈ ക്ഷേത്രത്തിന് പിന്നിൽ. അത് ഞാനൊരു തവണ വിശദമായിട്ട് ക്ഷേത്രം എടുക്കാൻ വരുമ്പോൾ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഡിസംബറിൽ എന്തായാലും വെക്കേഷന് വീട്ടിൽ വരും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ഓണത്തിൻ്റെ ഇടയിൽ തിരക്ക് പിടിച്ച് മക്കളും ഞാനും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നാമത് ഭയങ്കര തിരക്കല്ലേ. ഇത് അയ്യപ്പസ്വാമിയുടെ ഫ്രണ്ടിലെ പൂക്കളമാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി. ഇതാ അവിടെ പായസമുണ്ട്, പായസം മേളയുണ്ട്. സാധാരണ ഉണ്ടാവാറുണ്ട്, എല്ലാ പായസങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഇപ്പം തന്നെ സമയം 11:30 ആയിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ. അമ്മയുണ്ട് വീട്ടിൽ, എങ്കിൽ പോലും ഞാനും കൂടെ ചെല്ലാതെ അമ്മയെ ഹെൽപ്പ് ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ട് വേണം നമുക്ക് സദ്യ വെട്ടപുരക്കാൻ. ഞാൻ ആദ്യമോട് വേഗം വരാൻ പറയാണ് കേട്ടോ. വീട്ടിൽ ചെന്നു എല്ലാം റെഡിയൊക്കെ ആക്കി കഴിഞ്ഞ് ഞങ്ങൾ സദ്യ വെട്ടത്തിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇലയെല്ലാം ഞാൻ തന്നെയാണ് മുറിച്ചത്. മതിലിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ നിന്ന് ഇലയൊക്കെ മുറിച്ചു. അതിനകത്ത് എനിക്ക് തൂഷനില കിട്ടി കണ്ടോ. ആ തൂഷനില ഞാൻ സെപ്പറേറ്റ് പറിച്ചാണ് കേട്ടോ. അപ്പോൾ അനിയത്തി പുറകിൽ വന്നിട്ട് നമ്മൾ മെഡിസിൻ എടുക്കാൻ വന്നതാണ്. അപ്പോൾ രോഗികളാണ്, ഡോക്ടേഴ്സിന് എന്തോ ഓണമല്ലേ. ഇതാ ഇത് ശരിക്കും ഈ തൂഷനില അച്ഛനുള്ളതാണ് കേട്ടോ. അതാ ഞാൻ പറയുന്നത്. അച്ഛന് വേണ്ടി ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ച തൂഷനിലയാണ്. ബാക്കി ഈ ഇലയൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മളിനി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. സാധാരണ നമ്മൾ തറയിലിരുന്നാണ് കഴിക്കാറുള്ളത്. ഇപ്രാവശ്യം അച്ഛന് വയ്യാതെയൊക്കെ ഇരിക്കുകയാണ്. അത് മാത്രമല്ല കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇരുന്ന് കഴിക്കാനുള്ളൊരു സൗകര്യം മേശപ്പുറത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇലയിട്ട് പതിവിലും വിപരീതമായിട്ട് സാധാരണ തറയിൽ ഇരിക്കാറുള്ളത്. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിന്ന് ഇങ്ങനെ ഇരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ക്ഷേത്രത്തിൽ പോയി വന്ന് ആകെ ക്ഷീണിക്കുകയൊക്കെ ചെയ്തില്ലേ. അപ്പം ഇനിയിപ്പോൾ വേറെ കോടി വസ്ത്രമൊന്നും വേറെ ഇട്ടില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. പാലട പ്രഥമനും ഉണ്ടേ.